Okay, welcome to AZB. ഞാൻ ശരണ്യ. നമ്മൾ ഇന്നിവിടെ ഒരു പുതിയ വീഡിയോയുമായി വന്നിരിക്കുന്നത് എല്ലാവരിലും ഉള്ള ഒരു സംശയമാണ്, LPUP പരീക്ഷയ്ക്ക് എങ്ങനെ പഠിച്ചു തുടങ്ങാമെന്നുള്ളത്. അത് വലിയൊരു കൺഫ്യൂഷനാണ്. എവിടെ തുടങ്ങണം മിസ്സേ, എവിടെ അവസാനിപ്പിക്കണം എന്നൊന്നും അറിയാൻ വയ്യാത്ത ഒരവസ്ഥയിൽ നിൽക്കുകയായിരിക്കും നിങ്ങൾ. അപ്പൊ ആദ്യം തന്നെ നിങ്ങളോട് പറയുന്നത്, ആദ്യം തന്നെ എന്താണ്, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു PSC നമുക്ക് തന്നിരിക്കുന്ന ഒരു സിലബസ് ഉണ്ട്. അതായത് LPUPക്ക് അവർ തന്നിരിക്കുന്ന ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് എന്ത് ചെയ്യുക, പ്രിന്റ് എടുത്ത് തന്നെ കയ്യിൽ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഫോണിനകത്തൊന്നും സേവ് ചെയ്തിടണ്ട, PDF ആയിട്ടൊന്നും. നിങ്ങൾ എന്ത് ചെയ്യുക, ഡീറ്റെയിൽ ആയിട്ട് ദേ ഇതുപോലെ ഒരു PDF നിങ്ങൾ, സോറി, ഒരു സിലബസ് എന്ത് ചെയ്യുക, പ്രിന്റ് എടുത്ത് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ സൂക്ഷിക്കുക. അതിൽ തന്നെ എന്താ, നമുക്ക് ഓരോ സിലബസ്, അതായത് കേരള ചരിത്രം, അതുപോലെ തന്നെ നവോത്ഥാനം, അതുപോലെ തന്നെ ജോഗ്രഫി, അതുപോലെ തന്നെ ലോക സംസ്കാരം, അങ്ങനെ നമ്മുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള എന്താണ് സിലബസ് ഇങ്ങനെ പറയുന്നുണ്ട്. അതിനെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു പ്രിന്റ് എടുത്ത് സൂക്ഷിച്ചിട്ട് എന്ത് ചെയ്യുക, രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ടൈം ടേബിൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യുക. നിങ്ങളുടെ ടൈമിനെ, നിങ്ങളുടെ മുന്നിലുള്ള ആ ഒരു ഇത്രയും വലിയൊരു സമയത്തെ എങ്ങനെ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ളതിനെ അടിസ്ഥാനമാക്കി നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യുക. അതിൽ ഈ പറഞ്ഞ ഓരോ ദിവസത്തെയും ഓരോ കാര്യങ്ങൾ, കേരള ചരിത്രത്തിൽ തന്നെ ഒരു രണ്ട് കാര്യങ്ങൾ പഠിക്കുക, അതുപോലെ തന്നെ കേരള നവോത്ഥാനത്തിലെ ഒരു രണ്ട് വ്യക്തികളെ പറ്റി പഠിക്കുക, അതിനുശേഷം ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളെയൊക്കെ എന്ത് ചെയ്യുക, ഓരോ രണ്ട് പോർഷൻ വീതം എടുത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. അങ്ങനെ ഓരോ ദിവസം ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ടൈം ടേബിൾ പ്രിപ്പറേഷൻ ചെയ്ത് പഠിച്ചു കഴിയുമ്പോഴേക്കും എക്സാം വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ എല്ലാം ഒരു എന്താണ് റിവിഷൻ, ഓരോ ഭാഗത്തിൻ്റെയും റിവിഷൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നടത്താനായിട്ട് പറ്റും. അതുപോലെ തന്നെ നോട്ട്സ് സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്ത് പഠിക്കുക. നോട്ട്സ് ഓരോ ഭാഗങ്ങൾ പഠിക്കുമ്പോഴും അതിനോടൊപ്പം തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ നോട്ട്സ് തയ്യാറാക്കുക. ഒരു ബുക്കിൽ നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ എന്ത് ചെയ്യുക, നിങ്ങൾ നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക. എന്നിട്ട് അതിനെ ഒരാഴ്ച ഇത്ര കാര്യങ്ങൾ പഠിച്ചു, അതായത് കേരള ചരിത്രം, ഒരു കേരള ചരിത്രം മുതൽ കേരള ചരിത്രം ടു നിങ്ങൾ എന്താണ് അതുപോലെ തന്നെ ലോക ചരിത്രം വരെയുള്ള കാര്യങ്ങൾ പഠിച്ചു എന്ന് വെക്കുക. അതിൻ്റെ ഒരു റിവിഷൻ ചെയ്യുക. ആ ഒരാഴ്ച എൻഡിൽ എന്ത് ചെയ്യുക, അതിൻ്റെ ഒരു റിവിഷൻ ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളൊരു മോക്ക് ടെസ്റ്റ് കൂടി ചെയ്യുക. നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു 50 മാർക്കിനോ അല്ലെങ്കിൽ ഒരു 100 മാർക്കിൻ്റെ എന്താണ് ക്വസ്റ്റ്യൻസ് ഇട്ടിട്ട് അതൊന്ന് റിവിഷൻ ചെയ്ത് പോവുക. അപ്പം നിങ്ങളുടെ ഓർമ്മയിലേക്ക് എന്ത് ചെയ്യും, ഈ പഠിച്ച കാര്യങ്ങളെല്ലാം കൊണ്ടുവരാനായിട്ട് സാധിക്കും.
ഓക്കെ, അതുപോലെ തന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മളത് പറയാൻ പോവുകയാണ്. SCERTയുടെ ചാപ്റ്റേഴ്സ് 5 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിലെ, 5 മുതൽ 10 വരെ ക്ലാസ്സുകളിലെ എന്ത് ചെയ്യുക? പാഠപുസ്തകങ്ങൾ നന്നായിട്ട് പഠിക്കുക. സോഷ്യല്, സയൻസ്, അതുപോലെ തന്നെ കഴിഞ്ഞ പരീക്ഷയ്ക്ക് പാഠപുസ്തകങ്ങളിലെ ലാംഗ്വേജ് ഭാഗത്ത് നിന്നും ചോദ്യങ്ങൾ വളരെ രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. പാഠപുസ്തകങ്ങൾ അതേ രീതിയിൽ എന്ത് ചെയ്യുകയാണ്? കോപ്പി ചെയ്തിരിക്കുകയായിരുന്നു. വെട്ടിവെച്ച പോലെയാണ് എന്ത് ചോദ്യങ്ങൾ വന്നത് LP UPക്ക്. അപ്പൊ എന്താ, അതുപോലെ തന്നെ മലയാളം, ഇംഗ്ലീഷ് പാഠഭാഗങ്ങൾ എന്താ നന്നായിട്ട് പഠിക്കുക. മലയാളം, ഇംഗ്ലീഷ് എന്നീ പാഠഭാഗങ്ങളും എന്ത് ചെയ്യുക? നിങ്ങൾ നന്നായിട്ട് നോക്കിക്കൊണ്ട് പോവുക. അതിനോടൊപ്പം തന്നെ NCERTയുടെ +1 +2 ഭാഗത്തെ എന്ത് ചെയ്യുക? കെമിസ്ട്രി പോർഷൻ ഒന്ന് നല്ല രീതിയിൽ പഠിക്കുക. കെമിസ്ട്രിയുടെ പോർഷനിൽ നിന്ന് വളരെ നല്ല രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? അത് വളരെ കൂടുതൽ റെഫർ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ PSC എന്താണ് ഒരു ഡീറ്റെയിൽഡ് സിലബസ് നമുക്ക് തന്നിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു ആദ്യം തന്നെ. ആ സിലബസിലുള്ള LDക്ക് വരുന്ന ആ സിലബസിൽ തന്നെ ഇപ്പം വേലുത്തമ്പിയും പാലിയത്തച്ഛനും എന്ന് പറയുന്ന ഒരു ഭാഗം വരികയാണ്. അത് LP UPക്ക് വരുന്ന ഭാഗമല്ലാതെ LDയുടെ ഒരു സിലബസ്, LDയുടെ ഒരു റാങ്ക് ഫയലോ എന്തെങ്കിലും എടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? കുറച്ചധികം നോട്ട്സ് കൂടി നിങ്ങൾ എന്ത് ചെയ്യുക? അതിൽ നിന്നും കണക്ട് ചെയ്ത് പഠിക്കുക. കാരണം എങ്ങനെ വേണമെങ്കിലും PSCയുടെ ചോദ്യം എന്താണ്, നമ്മളെ കുഴപ്പിക്കുന്ന വിധത്തിലുള്ള ചോദ്യങ്ങൾ നമുക്ക് വരാൻ സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞൊരു എക്സാം അങ്ങനെയായിരുന്നു. ഉയർന്ന മൂല്യത്തിലുള്ള, ഉയർന്ന നിലവാരത്തിലുള്ള ചോദ്യമാണ് കഴിഞ്ഞ വർഷം ഉദ്യോഗാർത്ഥികളെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ലിസ്റ്റിൽ ആ ഒരു ചോദ്യം എന്ന് പറയുന്നത് എന്താണ്? ഉയർന്ന നിലവാരത്തിലുള്ള ചോദ്യങ്ങളാണ് നമുക്ക് PSC തന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യുക? അധികം കാര്യങ്ങൾ എവിടെ നിന്നും PSCക്ക് എന്താണ്, PSCക്ക് തന്ന സിലബസിന് പുറത്തു നിന്നും PSC ചോദിക്കും. സൂര്യന് താഴെയുള്ള ഏത് കാര്യങ്ങളെ പറ്റിയും PSC നമ്മളോട് ചോദിക്കും എന്നുള്ള ഒരു ബോധ്യത്തോടു കൂടി എക്സാം ഹാളിലേക്ക് പോവുക. അതിന് തന്നിരിക്കുന്ന വിഷയത്തിലെ മറ്റധിക പോയിന്റ്സ് കൂടി കണക്ട് ചെയ്ത് പഠിക്കുക. വർഷങ്ങളൊക്കെ എഴുതി പഠിക്കുമ്പോൾ എന്താണ്, കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് തന്നെ പഠിക്കുക. നിങ്ങൾ എന്ത് ചെയ്യുക? ഒരു പേപ്പറിൽ നിങ്ങൾ പഠിക്കുന്ന ആ ഒരു മുറിയിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ മറന്നു പോകാതിരിക്കാൻ ഒരു ചാർട്ടിൽ ഈ വർഷങ്ങളൊക്കെ എഴുതി എപ്പോഴും നിങ്ങളുടെ ആ ഒരു ഐ കോണ്ടാക്ട് എത്തുന്നിടത്ത്. അപ്പൊ എന്താ, കാണുമ്പോഴെന്ത് ചെയ്യും, നമുക്ക് പെട്ടെന്ന് ഓർത്തെടുക്കാനായിട്ട് പറ്റും, പെട്ടെന്ന് ഓർമ്മയിൽ വരും ഇത് ഇന്ന ഡേറ്റ് ആണ്, ഇത് 1946 എന്ന് പറയുന്നത് പുന്നപ്ര വയലാർ സമരം. അതിങ്ങനെ പേരും ആ സമരം ഏതാണ്, അതുപോലെ തന്നെ ആ വർഷം അത് എഴുതി എന്ത് ചെയ്യുക, നിങ്ങളുടെ കൈ കോണ്ടാക്ട് എത്തുന്ന ഭാഗങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒട്ടിച്ചു വെക്കുകയോ എന്തെങ്കിലും ചെയ്ത് തൂക്കിയിടുകയോ വല്ലതും ചെയ്യുക. അപ്പൊ പെട്ടെന്ന് അതിലേക്ക് നോക്കുമ്പോൾ ഇന്നതാണ്, ഇന്ന കാര്യത്തിൽ നടന്ന ഇന്ന പ്രക്ഷോഭത്തിൻ്റെതായ വർഷമാണത്, ഇന്ന ആളുകളാണ് അതിൽ പങ്കെടുത്തത്, ഇന്ന സ്ഥലത്താണ്, പെട്ടെന്ന് അതിനെയെല്ലാം കണക്ട് ചെയ്ത് പഠിക്കാനായിട്ട് നമുക്ക് സാധിക്കും, നമ്മുടെ ഓർമ്മയിലേക്ക് അത് എത്തും. അതുകൊണ്ട് എന്ത് ചെയ്യുക, എപ്പോഴും അധിക കാര്യങ്ങൾ, അപ്പൊ ഇപ്പൊ LDയുടെ തന്നെ ഒരു സിലബസ്, LDയുടെ റാങ്ക് ഫയൽ കൂടി എടുത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് കാര്യങ്ങൾ കൂടി ഡീറ്റെയിൽ ആയിട്ട് പോയിന്റ് ആയിട്ട് എഴുതി നിങ്ങൾ വെച്ച് പഠിക്കുക.
ഇനി അടുത്ത പറയാനുള്ളത് നമ്മൾ NCERTയുടെയും പറഞ്ഞു, കെമിസ്ട്രി ഭാഗങ്ങൾ എന്ത് ചെയ്യുക, വളരെ നന്നായിട്ട് പഠിക്കുക. കെമിസ്ട്രി ഭാഗങ്ങളിൽ നിന്ന് എന്താ കഴിഞ്ഞ വർഷം പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു, അപ്പൊ അത് ഓർത്തുകൊണ്ട് എന്താണ് പഠിക്കുക. അതുപോലെ തന്നെ നമുക്ക് പഠിക്കാനുള്ള മറ്റൊരു കാര്യം സൈക്കോളജി. LP UPക്ക് പഠിക്കാനുള്ള മറ്റൊരു കാര്യമാണ് സൈക്കോളജി എന്ന് പറയുന്ന ഒരു പോർഷൻ. സൈക്കോളജി എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ ചാപ്റ്ററും ആ പറയുന്ന സിലബസിൽ പറയുന്ന ഓരോ ചാപ്റ്ററും ഇതേപോലെ നോട്ട്സ് ഉണ്ടാക്കി തന്നെ പഠിക്കുക. കാരണം പെട്ടെന്ന് മറന്ന് പഠിച്ചെടുക്കാൻ വളരെ പ്രയാസമുള്ള ഒരു പോർഷനാണ് സൈക്കോളജി എന്ന്. ചില മലയാളം വേർഡ്സ് ഒക്കെ നമുക്ക് എന്താ ഓർമ്മയിൽ നിൽക്കാനൊക്കെ വളരെ പാടാണ്. അത് എഴുതി തന്നെ പഠിക്കുക, പ്രയാസമുള്ളത് എഴുതി തന്നെ പഠിക്കുക. പഠിക്കുന്നതിൽ എന്താ നമുക്ക് ഒരു നാണക്കേടും വിചാരിക്കേണ്ട. എങ്ങനെ നമ്മുടെ ഓർമ്മയിലേക്ക് എന്താണ് നമുക്ക് പ്രയോജനപ്രദമാകുന്ന രീതിയിൽ എത്തണം എന്നുണ്ടെങ്കിൽ എന്താണ് അവിടെ എഴുതി തന്നെ പഠിക്കുക. ഒരു 10 വട്ടം എഴുതി പഠിക്കുക, ആവർത്തിച്ച് ആവർത്തിച്ച് എഴുതി പഠിക്കുക, റിവിഷൻ ചെയ്യുക. ഇതെല്ലാം ഉണ്ടെങ്കിൽ എന്താണ് ഇനി വരുന്ന ഒരു പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് എന്താ നന്നായിട്ട് നന്നായിട്ട് അതിനെ എന്താണ് ഫലവത്തായിട്ട് നിങ്ങൾക്ക് അതെന്താണ് ഉപയോഗിക്കാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. അപ്പൊ എന്താണ് സൈക്കോളജി പോർഷൻസ്, ഓരോ പോർഷൻസും ദേ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഡീറ്റെയിൽഡ് സിലബസിൽ പറയുന്ന ഓരോ ചാപ്റ്ററുകളും അത് ഞാനൊന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആദ്യം പറയുന്ന എന്താണ്, പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങളെ പറ്റിയാണ്. അത് നമുക്കറിയാം. സിദ്ധാന്തങ്ങള്, മനഃശാസ്ത്രജ്ഞര്, ആശയങ്ങള്, അതായത് ഘടനാവാദം മുതൽ സാമൂഹ്യ ജ്ഞാനനിർമ്മിതിവാദം വരെ പലരും പല ഇതാണ് സൈക്കോളജിസ്റ്റും പല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം കൂടെ പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് എന്താണ് ഏകദേശം ഒരു വല്ലാത്തൊരു അവസ്ഥയിലെത്തി നമുക്കിത് തിരിഞ്ഞു പോകാനുള്ള ഒരു പ്രവണതയുണ്ട്. അപ്പൊ അതിനെന്ത് ചെയ്യുക, പ്രത്യേകം നോട്ട്സ് ഉണ്ടാക്കി പ്രത്യേകം അതിന്റെ ഓരോ ഭാഗങ്ങളും ഓരോ പോർഷൻസും എടുക്കുക. ഇപ്പൊ ഘടനാവാദം എന്ന് പറയുന്ന ഒരു ഭാഗത്തെ എടുത്തിട്ട് എന്ത് ചെയ്യുക, അതിൽ തന്നെ ഒരു 5 ക്വസ്റ്റ്യൻ ഇടുക, അല്ലെങ്കിൽ ഒരു 10 ക്വസ്റ്റ്യൻ. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഓർമ്മയിലേക്ക് എന്താണ് അതിനെ നിങ്ങൾക്ക് എന്താ ഓർമ്മയിലേക്ക് എത്താൻ പറ്റും. അതുപോലെ തന്നെയാണ് വിദ്യാഭ്യാസ ചിന്തകരും ദർശനങ്ങളും ഒക്കെ. അത് നമ്മൾ TSHB എന്ന് പറയുന്ന ഒരു പോർഷനിൽ നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ എന്താണ് അതിൽ വിവേകാനന്ദനെ പറ്റി പറയുന്നുണ്ട്, അതുപോലെ തന്നെ എന്താണ് അരിസ്റ്റോട്ടിൽ, അങ്ങനെ ഓരോരുത്തരെയും പറ്റി പറയുന്ന കാര്യങ്ങളുണ്ട്. അതെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, ആ ചിന്തകളും ആ ദർശനങ്ങളും ഒക്കെ എന്താണ് അവർ പറഞ്ഞിട്ടുള്ള വിദ്യാഭ്യാസത്തെ പറ്റി അവർ പറഞ്ഞിട്ടുള്ള അവരുടെ ചില ക്വോട്ട്സ് ഒക്കെ ഉണ്ട്, അതെല്ലാം പഠിച്ചു വെക്കുക. പിന്നെ ബുദ്ധി എന്ന് അത് വളരെ എളുപ്പമുള്ള ഒരു ചാപ്റ്ററാണ്, പെട്ടെന്ന് നമുക്ക് മനസ്സിൽ ബഹുമുഖ ബുദ്ധികളും അതുപോലെ വൈകാരിക ബുദ്ധി സങ്കല്പം വരെയുള്ള ഭാഗങ്ങളാണ് ഇതിൽ പറയുന്നത്. അതെന്താണ് നിങ്ങൾക്ക് അത് എളുപ്പമുള്ള ഒരു ചാപ്റ്ററാണ്. പിന്നെ വ്യക്തിത്വ വികാസങ്ങള്, തലങ്ങള് ഇവയെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ സമായോജന ക്രിയ, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇതൊക്കെ വരുന്നതാണ്. സമായോജന ക്രിയാതന്ത്രങ്ങള്, അതുപോലെ തന്നെ ബുദ്ധിയിലെ എന്താണ് ബഹുമുഖ ബുദ്ധിയെ പറ്റി പറയുന്നുണ്ട്. അതിൽ നിന്നൊരു മാർക്ക് നിങ്ങൾക്ക് എന്തായാലും പ്രതീക്ഷിക്കാം. അപ്പൊ ഇങ്ങനെയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ എടുക്കുക, മാറിയ സിലബസിലെ എന്താണ് കഴിഞ്ഞ വർഷത്തെ ആ ഒരു pattern question, previous year question എടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതുമായിട്ട് കണക്ട് ചെയ്യുക. എന്തായാലും PSC ഓരോ വർഷവും നമുക്ക് എന്താണ് വ്യത്യസ്തമായ ചോദ്യങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് തരുന്നതെന്നറിയാം. ഈ കഴിഞ്ഞ വർഷത്തെ പോലെയുള്ളതായിരിക്കില്ല ചിലപ്പോൾ, എങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു ക്വസ്റ്റ്യൻ എടുത്തിട്ട് അതിന്റെ പാറ്റേൺ വെച്ച് എന്താണ് പരീക്ഷയ്ക്ക് എഴുതുക. സൈക്കോളജി കഴിഞ്ഞ വർഷം കുറച്ച് ഒരു ടഫ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു വന്നത്. അപ്പൊ എന്താണ്, അപ്പൊ അതിനെ എന്താണ് പരിഗണിച്ച് ആ ഒരു വിഷയത്തെ ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗമാണ് ഏത് എന്ന് പറയുന്നത്? സൈക്കോളജി എന്ന് പറയുന്നത്. ഏകദേശം 15-20 മാർക്കോളം നമുക്ക് എന്തുണ്ട് അവിടുന്ന് ചോദ്യങ്ങളുണ്ട്. അപ്പൊ ഈ സൈക്കോളജിയെ കുറച്ച് ആഴത്തിൽ പഠിച്ചിട്ട് പോവുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ മലയാളം ഭാഗവും, മലയാളവും ഇംഗ്ലീഷും മാത്സും അതുപോലെ. അപ്പൊ തന്നെ എന്തായി, നമുക്കെന്താ ലിസ്റ്റിലേക്ക് കയറാനുള്ള ഒരു പകുതി വഴിയായി എന്നുള്ളതാണ്. അപ്പൊ എന്താണ് മലയാളം, മാത്സ്, ഇംഗ്ലീഷ്, സൈക്കോളജി ഈ നാല് ഭാഗങ്ങൾ എന്താ വളരെ നന്നായിട്ട് പഠിക്കുക. വളരെ നന്നായിട്ട് പഠിച്ചിട്ട് പോവുകയാണെങ്കിൽ എന്താ ലിസ്റ്റിലേക്ക് കടക്കാനുള്ള ഒരു പകുതി വഴി നമുക്കായി എന്നുള്ളതാണ്. ഓക്കെ, ഇനി അതുപോലെ തന്നെ പിന്നെ പറയുന്ന വിദ്യാഭ്യാസ ഏജൻസികൾ, വിദ്യാഭ്യാസ കമ്മീഷൻ, അതിൽ നിന്നൊക്കെ ഓരോ മാർക്കിന്റെ ക്വസ്റ്റ്യനെ വരത്തുള്ളൂ. അപ്പൊ അതും ഒന്ന് നോക്കിക്കൊണ്ട് പോവുക എന്നുള്ളതാണ്. അപ്പൊ എന്ത് ചെയ്യുക, ഇനി വരാനിരിക്കുന്ന പരീക്ഷ എന്ന് പറയുമ്പോൾ ഡിസംബറിലെ നോട്ടിഫിക്കേഷൻ വന്ന് വരാറായി. അപ്പൊ എന്താ അതിന് മുൻപായിട്ട് നിങ്ങൾക്ക് ഇത്രയും സിലബസ് കവർ ചെയ്യണം. പിന്നെ പഴയ SCERT കൂടെ പഠിക്കണം, മാറിയ പാഠപുസ്തകം കൂടി, മാറിയ പുതിയ പാഠപുസ്തകം പഠിക്കണം, പഴയ പാഠപുസ്തകം കൂടി നിങ്ങൾക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യുക, ഇത്രയും കാര്യങ്ങൾ പഠിക്കണം എന്നുള്ള ആ ഒരു കാര്യത്തെ മുൻനിർത്തിക്കൊണ്ട് എന്ത് ചെയ്യുക, ഈ മുന്നിലുള്ള ഈ സമയത്തെ നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ തുടങ്ങിയാൽ മാത്രമേ എക്സാം വരുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, റിവിഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. റിവിഷൻ ചെയ്യണം, ഒരു 2-3-4 റിവിഷൻ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ സെറ്റ് ഈ എക്സാമിന് എന്നുള്ളതാണ്. അതിനെന്ത് ചെയ്യുക, വളരെ നന്നായിട്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക. ഉള്ള സമയത്തെ നിങ്ങളുടെ മുന്നിലുള്ള ഈ ഒരു എന്താ വലിയ സമയം, ഇത് വലിയൊരു സമയം തന്നെയാണ്. ഇപ്പൊ തുടങ്ങിയാലും എന്താണ്, ഇത് ഈ നിമിഷം തൊട്ട് നമുക്ക് എന്താണ് പഠിച്ചു തുടങ്ങിയാൽ എന്താണ് ആ എക്സാം ആകുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു പരീക്ഷയ്ക്ക് വളരെ സെറ്റ് ആവും എന്നുള്ള. അതിന് ഞങ്ങൾ AZB എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോം എന്താണ് നിങ്ങൾക്കായിട്ട് തുറന്നിട്ടിരിക്കുകയാണ്. ഞങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് എന്താണ്, ഡെയിലി സ്റ്റഡി പ്ലാൻ, അതായത് LPUP long term batch നിങ്ങൾക്ക് ആവശ്യമാണ്. അതിനെന്താണ്, ഇതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ എന്താണ് ഡെയിലി സ്റ്റഡി പ്ലാൻ അനുസരിച്ച് നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നിങ്ങൾക്കുള്ളത്. സൈക്കോളജി ആയാലും SCERTയുടെ ചാപ്റ്റർ വൈസിലാണ് നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ ഞങ്ങൾ തരുന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ജോലി കിട്ടിയിട്ട് മാത്രം പകുതി ഫീസ്, അത് ഞങ്ങൾ മാത്രം നിങ്ങളുടെ മുന്നിലേക്ക് തരുന്ന ഒരു ഓഫറാണ്. നിങ്ങൾക്ക് ജോലി കിട്ടിയിട്ട് മാത്രം നിങ്ങൾ പകുതി ഫീസ് തന്നാൽ മതി. അപ്പൊ എന്താണ് നോക്കിക്കേ, അതുപോലെ മോട്ടിവേഷണൽ സെക്ഷൻസ് ഞങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ എന്താണ് കമ്പൈൻ സ്റ്റഡി ഉണ്ട്. ഇവിടുത്തെ അധ്യാപകർ എന്താണ് എക്സാം ദിവസം വരെ നിങ്ങളോടൊപ്പം എന്താണ് ആ ഒരു ഹാർഡ് വർക്ക് എങ്കിൽ അവരും നിങ്ങളോടൊപ്പം പങ്കാളികളാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ SCERT chapter wised class മാത്രമല്ല, നിങ്ങൾക്ക് എന്താ അതിന്റെ മോക്ക് ടെസ്റ്റും ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇന്ന് തന്നെ ഇതിൽ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് അടുത്ത LPUSA UPSA വരുമ്പോൾ എന്താണ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ജോലി ഉണ്ട്, കിട്ടും എന്നുള്ളതാണ്. കാരണം 2019 മുതൽ എന്താണ് AZB ഈ LPUP ഉദ്യോഗാർത്ഥികളോടൊപ്പം ഉള്ള ഒരു സ്ഥാപനമാണ് ഞങ്ങളുടെ ഈ ലേണിംഗ് ആപ്പ് എന്ന് പറയുന്നത്. കാരണം എന്താണ്, നമുക്കറിയാം വീട്ടമ്മമാർക്കൊക്കെ LPUP long ടേമിലൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ അവർക്ക് വേണ്ടിയും ഞങ്ങൾ എന്താണ് പ്രത്യേക ബാച്ചുകളുണ്ട്, നൈറ്റ് ബാച്ചുകളൊക്കെ ഉണ്ട്. നിങ്ങളുടെ ജോലിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴും എന്താണ് അത്രയും സമയം ഞങ്ങൾ എന്താ നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്, നിങ്ങളെ ഒരു LPS ഒരു UPS എന്താണ് ഉദ്യോഗാർത്ഥിയാക്കി മാറ്റുവാൻ വേണ്ടി. അപ്പൊ എന്താണ് ഒരു സ്കൂൾ ടീച്ചറാക്കി മാറ്റുവാൻ വേണ്ടി ദേ ഞങ്ങളുടെ സ്പെഷ്യൽ ബാച്ച് എന്താണ് നൈറ്റ് ബാച്ചും ഉണ്ട്. അപ്പം എന്താണ് സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ പഠനമൊക്കെ എന്താണ് LPUP starting ചെയ്യാൻ പറ്റാത്തവർക്ക് എന്താണ് AZB അങ്ങനെ ഒരു അവസരം ഒരുക്കിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ ഈ ലേണിംഗ് ആപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, പഠിക്കുക. എന്താ ഒരു ഗവൺമെന്റ് സർവീസിൽ ഒരു അധ്യാപിക അല്ലെങ്കിൽ ഒരു അധ്യാപകനായിട്ട് കയറാൻ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Okay, bye. നമുക്ക് മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.